എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ദുഃഖം മാറാൻ എന്താണ് വഴി എന്നുള്ളതാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ത്രാസുമായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു ദുഃഖമുണ്ട്. ആ ദുഃഖം സാമ്പത്തിക സംബന്ധിയായിട്ടുള്ളതും ഒരാൾക്ക് നൽകിയ വാക്കിൻ്റെയോ കരാറിൻ്റെയോ സംബന്ധിയായിട്ടും ഉള്ളതുമാണ്. തീർച്ചയായിട്ടും ആ ദുഃഖം നീതി നിലപാടുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ സാമ്പത്തികമോ മാനസികമോ അല്ലെങ്കിൽ കരാർപരമായോ കൊടുത്ത വാക്കിൻ്റെ അടിസ്ഥാനത്തിലോ പറഞ്ഞ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെയുള്ള ഒരു ദുഃഖമാണ്. തീർച്ചയായിട്ടും ഓരോ പ്രവൃത്തിക്കും ഓരോ അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകളിൽ ഏതോ ഒന്ന് ലംഘിക്കപ്പെടുകയോ ഏതോ ഒന്ന് പാലിക്കപ്പെടാതെയോ പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്. അതേക്കുറിച്ച് എന്ത് നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കുണ്ടായ ദുഃഖത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആരോ ഒരാൾ നിങ്ങളോട് കാണിക്കേണ്ട മര്യാദ കാണിച്ചില്ല, നിങ്ങൾക്ക് നൽകേണ്ട പരിഗണന നൽകിയില്ല. അതും ഈ ഒരു രീതിയിലേക്കുള്ള ഒരു വരവ് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൽ ആ ദുഃഖം വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്, ചെറിയ രീതിയിലല്ല. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ആരെങ്കിലും ഒരുപോലെ പരിഗണിക്കണതിന് പകരമായിട്ട് ഒരാളെ കൂടുതലായിട്ട് പരിഗണിക്കുകയോ ഒരാളെ കുറവായി പരിഗണിക്കുകയോ ചെയ്തതിൻ്റേതുമാകാം. ഏതായാലും ആ ദുഃഖം നിങ്ങളെ വല്ലാതെ മാനസികമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വേദന തളം കെട്ടി കിടക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ വേദന നിങ്ങൾക്കുണ്ടാവാൻ കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ആത്മാർത്ഥത കൊണ്ട് നിങ്ങൾ ചില ആളുകളോട് കണ്ണടച്ച് ചില ആളുകളെ വിശ്വസിച്ചു. അവർ നിങ്ങളോടും അതുപോലെ ഒരു വിശ്വാസം തിരിച്ചു നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അവരാ ഉറപ്പ് ലംഘിക്കുകയാണ് ഉണ്ടായത്. അവരാ ഉറപ്പ് ലംഘിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരു നഷ്ടം സംഭവിച്ചു. ആ നഷ്ടം മാനസികം മാത്രമാവണമെന്നില്ല, സാമ്പത്തികമാകാം, നിങ്ങളുടെ വൈകാരികമായിട്ടുള്ളൊരു വേദനയാകാം. ഏതായാലും അങ്ങനെ ഒരു വേദന നിങ്ങൾക്കുണ്ടായതിലൂടെ നിങ്ങളുടെ മനസ്സിപ്പോൾ വല്ലാതെ വേദനിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒന്നും പോയിട്ടില്ല.
എല്ലാം തകർന്നു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിലൊരു ബോധ്യം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ദുഷ്ടശക്തികളാണ്. ഇനിയും നിങ്ങൾക്ക് മുമ്പിലേക്ക് കാലമുണ്ട്, ലോകമുണ്ട്, അവസരങ്ങളുണ്ട്. ഇതുവരെ നിങ്ങളുടെയോ ഒക്കെ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ടോ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയാത്തവരെ വിശ്വസിച്ച് നീതി നിങ്ങൾക്കും മറ്റു ഒരാൾക്കും ഒരുപോലെ നൽകേണ്ടതിന് പകരം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അതായത് നീതി നിങ്ങൾക്ക് അത് നൽകേണ്ട രീതിയിൽ നൽകപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ കൂടുതലായിട്ട് പരിഗണിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവാം. ഏത് ദുഃഖമാണെങ്കിലും ഇനിയും അവസരങ്ങളുണ്ട്, ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ ആ മഹത്തായ അറിവ്, അത് വ്യക്തിയെക്കുറിച്ചാണെങ്കിലും സാഹചര്യങ്ങളെക്കുറിച്ചാണെങ്കിലും അത് ഒരു വലിയ പാഠമായി നിങ്ങളെടുക്കുക. ഈ അനുഭവം നിങ്ങൾക്കൊരു പരീക്ഷണമായിട്ടെടുക്കുക. മുന്നോട്ട് പോവുക, കൃത്യമായി മുന്നോട്ട് പോവുക, കൃത്യതയോടുകൂടി ഓരോരുത്തരെ അളന്നും തൂക്കിയും മനസ്സിലാക്കിയും മുന്നോട്ട് പോകണമെന്നാണ് ഈ പൈല് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഒന്നും കണ്ണടച്ച് തീരുമാനം എടുക്കരുത്. കണ്ണടച്ച് വിശ്വസിച്ചും തീരുമാനമെടുത്തും കുറേ പറ്റിയിരിക്കുന്നു. ഇനി നിങ്ങൾ നോക്കേണ്ടത് അളന്ന് തൂക്കുക, സൂക്ഷ്മതയോടെ മുന്നോട്ട് പോവുക. സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകാത്ത സാഹചര്യമാണ് ഉണ്ടായത്. നിങ്ങൾ ഇനി സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം, എങ്കിൽ മാത്രമേ ഈ ദുഃഖം മാറുകയുള്ളൂ. ഈ ദുഃഖത്തിന് അറുതി വരുത്തുക, ഈ ദുഃഖം ഇല്ലാതാക്കുക, നിങ്ങൾ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്കുള്ള ഒരു സൂചന അതാണ്. ഇത്രയും നാൾ ശ്രദ്ധിക്കാതെയൊക്കെ പോയി, ഇനി ശ്രദ്ധിക്കാതെ പോകണ്ട. അളന്ന് തൂക്കി ഓരോരുത്തർക്കും നൽകേണ്ട സീമകൾ കൃത്യമായിട്ട് വെച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ വരുമ്പോൾ ആ ദുഃഖം നിങ്ങളറിയാതെ മാറുന്നത് കാണിച്ചു തരാം. തീർച്ചയായിട്ടും മാറും. നമുക്ക് രണ്ടാമത്തെ പൈലുകളിലേക്ക് പോകാം. അതായത് ഒരാൾക്ക് അടിയറവ് പറയുന്ന ഒരു മൃഗത്തിൻ്റെ ചിഹ്നമാണ്. ഒരാടോ മറ്റോ ആയിട്ടുള്ളൊരു മൃഗം, അത് ഒരു സ്ഥലത്ത് അടിയറവ് പറയുന്നതാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ തോന്നിയിട്ടുള്ള ദുഃഖം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള കാര്യത്തിൽ നിങ്ങൾ അഹങ്കരിക്കുകയോ മതിമറന്നു പോവുകയോ അല്ലെങ്കിൽ ആരോ ഒരാൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുന്നു. നിങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഒരാൾ നിങ്ങളുടെ ഒപ്പം കൂടിയിരിക്കുന്നു. അത് സുഹൃത്താകാം, ചിലപ്പോൾ വല്ലപ്പോഴും നിങ്ങളെ സമീപിക്കുന്ന ഒരാളാകാം. പക്ഷെ ആ ആൾ നിങ്ങളെ സമീപിക്കുന്നത് നിങ്ങളെ എരിക്കൂട്ടുവാനാണ്. അതായത് നിങ്ങൾ ചിലരുമായിട്ട് വഴക്കുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ ഊതിപ്പെരുപ്പിച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരാൾ നിങ്ങളുടെ ഒപ്പം കൂടിയിരിക്കുന്നു. എപ്പോഴും ഉണ്ടാവണമെന്നില്ല ആൾ, ആ ആൾ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നു. അത് നിങ്ങളുടെ പ്രഖ്യാപിത ശത്രുവാണ്.
നിങ്ങളറിയുന്നില്ല. നിങ്ങൾ നിങ്ങളെ നേരിട്ട് എതിർക്കുന്ന ആളുകളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതായത് വഴക്ക്, പ്രശ്നം എന്നിവ നിങ്ങളാൽ ഉണ്ടാകാനായിട്ട് ചിലർ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളെ നശിപ്പിക്കാനായിട്ട് ചിലർ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവരുടെ വാക്ക് കേട്ട് നിങ്ങൾ സഞ്ചരിച്ചതിൻ്റെ ഒരു ദുഃഖമാണ്, ഫലമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ താളത്തിന് തുള്ളി ഒരു തീരുമാനവും എടുക്കണ്ട. മറ്റുള്ളവർ നിങ്ങളുടെ മനസാക്ഷിയെയും തലച്ചോറിനെയും നാവിനെയും നിയന്ത്രിക്കുകയും വേണ്ട. എന്ത് പ്രവർത്തിക്കണം, എന്ത് ചിന്തിക്കണം എന്നുള്ളത് കേവലം നിങ്ങൾ മാത്രം തീരുമാനിക്കുക. അല്ലാത്ത പക്ഷം വലിയൊരു നഷ്ടം നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അത്തരം ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ നോക്കണം. നിങ്ങൾ ക്ഷമിക്കുക. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും എന്നുള്ളൊരു പ്രതീകം തന്നെയാണ് നിങ്ങൾക്ക് ഈ മുമ്പിൽ വന്നേക്കുന്നത്. അതായത് ആരുമായും വഴക്കടിച്ചുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മൾ ചെയ്യാനുള്ളതും പറയാനുള്ളതും ഒക്കെ മൊത്തം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നമുക്ക് ചിലപ്പോൾ ശത്രുക്കളാവും. ഒരു വ്യക്തിയെ ശത്രുവാക്കാനും മിത്രമാക്കാനും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിമിഷത്തെ പെരുമാറ്റം മതി. മനസ്സിൽ രൂക്ഷമായ ശത്രുത വെച്ചുകൊണ്ട് നിങ്ങൾ മാന്യമായി പെരുമാറുകയോ പ്രശ്നങ്ങളുണ്ടാക്കാതെ പോകുകയാണെങ്കിൽ ദൈവത്തിനല്ലാതെ അല്ലെങ്കിൽ ഈശ്വരനല്ലാതെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആർക്കും അറിയാൻ കഴിയില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ക്ഷമിക്കാനും ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ കരുത്താണ് നിങ്ങൾക്ക് ആർജിക്കേണ്ടത്. നിങ്ങൾക്കിപ്പോൾ വേണ്ടത് ക്ഷമ തന്നെയാണ്. പല സംഭവങ്ങളും നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാനും നിങ്ങളെ വിഷമിപ്പിക്കാനൊക്കെ ആയിട്ട് മുമ്പിലുണ്ട്. നിങ്ങളിപ്പോൾ ഈ വിഷമിക്കുന്ന കാര്യം തന്നെ നിങ്ങൾക്ക് അന്യായമായിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നതിനാണ്, അന്യായമായിട്ട് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനാണ്, അന്യായമായിട്ട് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതിനൊക്കെയാണ്. എല്ലാം ശരിയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ചില ആളുകൾ നിങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയാണ്. നിങ്ങൾ വഴക്കടിക്കുക, ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുക, ശത്രുക്കളെ സൃഷ്ടിക്കുക, നിങ്ങളുടെ ഔട്ട്പുട്ടും നിങ്ങളുടെ സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൊതുസമാധാനവും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെക്കൊണ്ട് നടത്തിക്കാൻ ചിലർ ശ്രമിക്കുന്നു. അവർ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകളെ പോലെയാണ് അഭിനയിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളെ പ്രശ്നത്തിലാക്കുക, കുഴപ്പത്തിലാക്കുക, പകരം വീട്ടിപ്പിക്കുക. അങ്ങനെ നിങ്ങളെ രക്ഷപ്പെടുവാൻ സാധ്യതയുള്ള ഓരോ നിമിഷവും ഓരോ പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക. അങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കി നിങ്ങളെ തകർക്കുക, നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ട് നടക്കുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങൾ പരാജയപ്പെടരുത്. നിങ്ങൾക്ക് അവസരങ്ങൾ നൽകാതെ നിങ്ങളെ അവഗണിക്കുകയും നിങ്ങൾ സ്നേഹിക്കാതിരിക്കുകയും നിങ്ങൾ സ്നേഹിച്ചിട്ട് പോലും നിങ്ങളെ അവഗണിക്കുന്നവരുടെ പ്രവൃത്തി ഉണ്ടാവും. അതിൽ നിങ്ങൾ പൊട്ടിത്തെറിക്കരുത്, വൈകാരികമായി പ്രതികരിക്കരുത്. നിങ്ങൾ ക്ഷമയോടെ നിന്നാൽ ഈ പോയവർ അതുപോലെ തന്നെ തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിൻ്റെ ക്ഷമയാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് പറയും, എങ്ങനെയാണ് ക്ഷമിക്കുക, എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾ ക്ഷമിച്ചേ തീരൂ. ആ ക്ഷമ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പൊതുസമാധാനം ലഭിക്കുന്നതിനും ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നതിനും നിങ്ങൾ ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും കേട്ടില്ലെന്ന് നടിക്കുകയും അപ്പോൾ പ്രതികരിക്കാതിരിക്കുകയും വേണം. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളത് നോട്ട് ചെയ്ത് ഓർമ്മയിൽ വെക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ പ്രതികരണങ്ങളിൽ നിങ്ങൾ അടക്കം പാലിക്കുകയും പലതിനോടും മൗനം ഭജിക്കുകയും ഒക്കെ വേണം. മൗനം സ്വർണമാണെന്നുള്ളൊരു പഴഞ്ചൊല്ല് നിങ്ങൾ കൃത്യമായി ഓർക്കണം. കാരണം ഇപ്പോഴത്തെ സ്ഥിതിയിൽ പൊട്ടിത്തെറിച്ച് നിങ്ങളെ നശിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് പുറകിലുള്ളവരും മുമ്പിൽ നിന്ന് നിങ്ങളെ എതിർക്കുന്നവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മമായ അറിവും ഈശ്വരനോട് പ്രാർത്ഥിച്ചും പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിച്ചും നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക. പല കാര്യങ്ങളും ക്ഷമിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ, നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിഷമിക്കുന്ന കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും. നിങ്ങൾ സ്വയമേവ പ്രതികരിക്കാൻ നിന്നാൽ ഈശ്വരൻ്റെ പ്രതികരണം അതിലുണ്ടാവില്ല. ഈശ്വരൻ്റെ പ്രതികരണം അതിലുണ്ടാവട്ടെ. നിങ്ങൾക്ക് ദൂഷ്യമുണ്ടാക്കിയ, നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കിയ ആളുകൾക്ക് തിരിച്ചടി നൽകണമെങ്കിൽ ഈശ്വരൻ നൽകണം. അതെന്നും എന്നും നിലനിൽക്കും. നിങ്ങൾ തിരിച്ചടി നൽകിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ക്ഷമിക്കുക, മുന്നോട്ട് പോവുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ ഈശ്വരൻ ഒന്നും വെറുതെ വിടില്ല. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടാവട്ടെ. ആ ദുഃഖം മാറും. ഇപ്പോൾ ഈ മനസ്സിലുള്ള ദുഃഖം മാറുന്നതിന് ഏറ്റവും വലിയ, ഏറ്റവും ആത്മീയത നിറഞ്ഞ, ഏറ്റവും നന്മ നിറഞ്ഞൊരു സൊല്യൂഷനാണ്. ആ ദുഃഖം മാറിയിരിക്കും നിങ്ങൾക്ക് അതിവേഗതയിൽ, ഒട്ടും താമസിയാതെ. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.